Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് ഇത് അഞ്ചാമത്തെ ദിവസമാണ്. 5 ദിവസം പോയത് അറിഞ്ഞതേ ഇല്ല. അപ്പം നോർമലി ഞാൻ ചെയ്യാറുള്ളത് പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് അബ്ഡോമിനൽ ബൈൻഡർ. അതായത് നമ്മുടെ വയറ് കെട്ടുന്നത് ഒരു പ്രസവം കഴിയുമ്പോൾ മുന്നേ ഉള്ള ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഓരോരുത്തർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വയറ് കെട്ടിയില്ലെങ്കിലും വയറ് കുറഞ്ഞോളും, കെട്ടിയെന്ന് വെച്ചിട്ട് കുറയില്ല എന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ അനുഭവത്തിൽ വയറ് കെട്ടിക്കഴിഞ്ഞാൽ വയറ് കുറയും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളമുണ്ട് വെച്ചിട്ടായിരുന്നു കെട്ടുന്നത്. പക്ഷേ ഈ സഹിന്ന് വന്നതിന് ശേഷമാണ് ഇത്രയും ലെങ്തുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് വയറ് കെട്ടേണ്ടത്, ആ ഒരു പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണല്ല, നോർമലി ഡ്രസ്സിൻ്റെ ഉള്ളിലാണ് വയറ് കെട്ടുന്നത്. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വയറ് പുറത്തൂടെ കെട്ടി കാണിച്ചു തരാം. സോ അറിയാത്തവർക്ക് എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല അല്ലേ, വീഡിയോയ്ക്കകത്ത് എത്രത്തോളം എനിക്ക് പോസിബിളായിട്ട് കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടിട്ടാണ്. ഇപ്പോൾ എൻ്റെ വയറുണ്ടോ ഒരുവിധം നല്ല രീതി, ദേ കണ്ടോ, നല്ല രീതിക്ക് കുറഞ്ഞു. എനിക്ക് നല്ല വയറുണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ നമ്മൾ രണ്ടു വട്ടേ വയറ് കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ 2 ദിവസം വയറ് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ കെട്ടി ആദ്യത്തെ ദിവസം കെട്ടിയില്ല, രണ്ടാമത്തെ ദിവസം തൊട്ടാണ് കെട്ടാൻ തുടങ്ങി.
ഉം.
അപ്പം മൂന്നാമത്തെ, ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമാണ്.
ഉം.
സോ ഈ ക്ലോത്തിന്റെ ലെങ്ത് ആദ്യം പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇതാണ് ക്ലോത്ത്. ഇത് സഹിയിൽ തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊക്കെ വാങ്ങാൻ കിട്ടുമോ?
കോറ. ഓ,
ആ, ഇതും വാങ്ങാൻ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ക്ലോത്ത് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും മേടിക്കാൻ കിട്ടും. സഹിന്റെ പേജും കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് 7 മീറ്റർ ആണ് വരുന്നത്. ഇതാണ് ക്ലോത്ത് കണ്ടോ, കോറ കോറ എന്ന് വെച്ചാൽ ക്ലോത്തിന്റെ പേര്, മെറ്റീരിയലിന്റെ പേര് വരുന്നത് കോറ എന്നാണ്.
കോറയാണോ? ഉം. ആ.
ഇതിന്റെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയാണ് വരുന്നത്. പക്ഷേ ലെങ്ത് എന്ന് പറയുമ്പോൾ 7 മീറ്റർ ആണ് വരുന്നത്. കട്ട് ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം ഉം.
ആ സംഭവം ഇതാണ് സംഭവം. കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞേക്കരുത്. കണ്ടോ, ഞാൻ ആദ്യമേ വലിയ മുണ്ടുണ്ടല്ലോ അത് വീതിക്കും നീളത്തിലും ഒരേ കണക്ക് തന്നെയായിരുന്നു എടുത്തിട്ട് കെട്ടുന്നത്. അപ്പൊ കെട്ടുമ്പോൾ കറക്റ്റായിട്ട് അത്ര സെക്യൂർ ആവില്ലായിരുന്നു, അതുപോലെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മുറുകത്തും ഇല്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ലൂസ് ആവുമായിരുന്നു. പക്ഷേ ഈ സാധനം കെട്ടി വെക്കുക അങ്ങനൊന്നുമില്ല, ചുറ്റിന് ശേഷം ജസ്റ്റ് തിരികെ വെക്കുക ചെയ്യുന്നത്. എന്നാലും പ്രോപ്പറായിട്ട് അതിരിക്കും. ഞാൻ വൈകുന്നേരം ഊരുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴാണോ എനിക്ക് ഊരാൻ തോന്നുന്നത് അന്നേരം ഊരുമ്പോഴാണ് അത് അഴിഞ്ഞു വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കെട്ടുന്നത് എങ്ങനെയാണെന്ന് ആ രണ്ട് രീതിയിലാണ് കേട്ടോ കെട്ടുന്നത്.
ഒന്ന് നോർമലും ഒന്ന് സി സെക്ഷനും ആണ്. നോർമൽ ഉള്ളവർക്ക് മടന്ന കെട്ടുക, ചുറ്റി കെട്ടുന്നത് സിയാ.
ഓ, രണ്ട് രീതിയിൽ കെട്ടുന്നത്. എനിക്ക് ആദ്യമേ കെട്ടി തന്നത് നോർമലിൽ കെട്ടുന്നതാണ്, സാധാരണ ചുറ്റി കെട്ടായിരുന്നു കെട്ടി തന്നിട്ടുണ്ടായിരുന്നത്.
സിയിൽ കിട്ടുന്നത് സി.
അപ്പൊ ഞാൻ വിചാരിച്ചു അത് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ രണ്ടാമത്തെ ദിവസമാണ് ചുറ്റി മെടഞ്ഞ് കെട്ടിയിട്ടുണ്ടായിരുന്നത്.
അത്
രണ്ടും കാണിച്ചു തരാമേ.
വയറന്ന് ഇച്ചിരി ഉണ്ടല്ലോ, ഒന്ന് ഒതുങ്ങിയിട്ട് കെട്ടിയാൽ മതി എന്നാണ് ഡോക്ടർ.
ആ
അങ്ങനെ മടന്ന് കെട്ടിയാൽ മതി.
ആ ആദ്യമേ എനിക്ക് നല്ല കുറച്ചും കൂടെ വയറുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം കെട്ടിയപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ വന്നു എനിക്ക് അറിയാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ഒരു കുഴി പോലെ താന്നു പോയി വയറ്, അങ്ങനെയാണ് അറിഞ്ഞത്. അപ്പൊ ഞാൻ ചേച്ചിയോട് അങ്ങോട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് വയറ് കുറഞ്ഞു എന്ന്. പിന്നെ പിറ്റേ ദിവസം തൊട്ടിട്ടാണ് മെടഞ്ഞു കെട്ടാൻ തുടങ്ങിയത്. അപ്പൊ രണ്ട് രീതിയും കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മളിത് എത്ര ദിവസം കൊണ്ട് എത്ര ദിവസം കഴിയുമ്പോഴാണ് കെട്ടി തുടങ്ങുന്നത്?
പിന്നെ നോർമലാണ് 7 ദിവസം കഴിഞ്ഞിട്ട്.
7 ദിവസം കഴിയുമ്പോൾ നോർമലുകാർക്ക് വയറ് ചുറ്റി കെട്ടാം. ഒരു കുട്ടി ഇന്നലെ കമന്റ് ചെയ്തിട്ടുണ്ട്, 20 ദിവസമായി ഡെലിവറി കഴിഞ്ഞിട്ട് ഇനി കെട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 7 ദിവസം കഴിഞ്ഞാൽ കെട്ടി തുടങ്ങാം കേട്ടോ.
പിന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ, വയറിന് പെയിനൊക്കെ ആണെങ്കിൽ കെട്ടാൻ പറ്റും.
വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് കെട്ടിയാൽ മതി. ഉണങ്ങിയതിന് ശേഷം നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് മതി.
അതേപോലെ സി സെക്ഷനും അങ്ങനെ തന്നെ, സ്റ്റിച്ചൊക്കെ ഹീലായി നമുക്ക് ബുദ്ധിമുട്ടില്ല എന്ന് തോന്നിയാൽ
അല്ലാന്നുണ്ടെങ്കിൽ 14 ദിവസമല്ലേ?
14 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് സ്റ്റിച്ചുള്ളല്ലേ.
14 ദിവസം കഴിയുമ്പം കെട്ടി തുടങ്ങാം. പക്ഷെ നിങ്ങൾക്ക് സ്റ്റിച്ച് ഉണ്ട് വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചിട്ട് കെട്ടി തുടങ്ങിയാൽ മതി.
ഇത് സി സെക്ഷൻ കെട്ടുന്നതാണ്.
ഈ ഒരു കെട്ട് സി സെക്ഷൻകാർക്ക് കെട്ടുന്നതാണേ. കുറച്ച് പാടാണ് കേട്ടോ നിൽക്കുമ്പോൾ, ഞാൻ കിടന്ന് ആടും. നല്ല രീതിക്ക് ടൈറ്റൺ ചെയ്തിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. ഇത് പ്രോപ്പറായിട്ട് ഇങ്ങനെ ചുറ്റി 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 എടുക്കുന്ന കെട്ടാണ്. ഇത് സി സെക്ഷൻ കഴിഞ്ഞവർക്കുള്ളതാണേ. അതായത് നമുക്ക് താഴെ ഭാഗത്തായിരിക്കുമല്ലോ സ്റ്റിച്ചൊക്കെ ഉണ്ടാവുന്നത്. അതെന്തുകൊണ്ടിട്ടാ മറ്റേ കെട്ട് കെട്ടാൻ പറ്റി?
ഇത് മടഞ്ഞാകുമ്പോൾ നന്നായിട്ട് ടൈറ്റ് ആകുമല്ലോ, സ്റ്റിച്ചുള്ളല്ലേ.
ആ
അപ്പോൾ എപ്പോഴാണ് ഉണങ്ങുമെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഉള്ളിൽ 7 ലെയറൊക്കെ ഉള്ളല്ലേ.
ആ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലെ മുറിവ് 7 ലെയർ ഉണ്ടാവുമല്ലോ, അത് പ്രോപ്പറായിട്ട് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് 2 വർഷം എന്നാണ് കണക്ക് പറയുന്നത്. കണക്കല്ല, സയൻസ് പറയുന്നത്. പക്ഷേ പുറത്ത് മുറിവ് പെട്ടെന്ന് ഉണങ്ങും എന്ന് വെച്ചിട്ട് ഉള്ളിലും മുറിവ് ഉണങ്ങൂലല്ലോ. അത് പെട്ടെന്ന് അത്രയും ടൈറ്റാക്കി കെട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് മറ്റേ രീതിയിൽ ഈ രീതിയിൽ കെട്ടുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ടൈറ്റൻ ചെയ്ത് പിടിച്ച് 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 ഇങ്ങനെ ചുറ്റി കെട്ടുക, അത്രേ ഉള്ളൂ. വേറെ നമുക്ക് കെട്ടി വെക്കൽ ആ പരിപാടിയൊന്നും ഇല്ല കേട്ടോ ഇതിൻ്റെ അകത്ത്. വേണ്ടേ, ഇതിന്റെ തുമ്പ് വന്നില്ലേ ചേച്ചി? ഇതാണ് തുമ്പ്. തുമ്പ് ദേ ജസ്റ്റ് ചരിഞ്ഞ് നിൽക്കട്ടെ, ജസ്റ്റ് തിരികെ വെക്കുക, അത്രേ ഉള്ളൂ. കണ്ടോ, ഇതാണ് കെട്ട്. കെട്ടി കഴിയുമ്പോൾ തന്നെ ഒരുവിധം നമ്മുടെ വയറൊന്ന് ഒതുങ്ങുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ
പിന്നെ ബാക്കിന് നല്ല സപ്പോർട്ടായിരിക്കും.
അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പാൽ കൊടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കുനിഞ്ഞായിരിക്കുന്നത്, പക്ഷെ കെട്ടി കഴിയുമ്പോൾ കറക്റ്റായിട്ട് നേരെ ഇരുന്നിട്ട് നമ്മൾ പാൽ കൊടുക്കുള്ളൂ. ഈ ഒന്നെങ്കിൽ ഒരു പില്ലോ വെക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതുണ്ടല്ലോ ഫീഡിങ് പില്ലോ, അത് വെച്ചിട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്താൽ മതി. കെട്ടി കഴിയുമ്പോൾ നമുക്ക് ഇരിക്കുമ്പോൾ ആദ്യമൊക്കെ ചെറിയൊരു ഇറിറ്റേഷനോ ബുദ്ധിമുട്ടോ പോലെ തോന്നും, പക്ഷെ കംഫർട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് അടുത്ത കെട്ട് നോക്കാം. ഇതാണ് ഫസ്റ്റ് വൺ.
ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചേച്ചീനെ കൊണ്ടിട്ട് എടുപ്പിച്ച് കെട്ടിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ പാവ എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഞാൻ എന്ത് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാലും ശരി ഓക്കെ. ഇങ്ങനെ ആളെ കിട്ടാൻ കുറച്ച് പാടാണ്. ചേച്ചിക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണെന്ന്.
ശരിക്കും അതാണോ നടക്കുന്നത്?
ആ, അപ്പൊ അതാണ് ഒരു രീതി. എനിക്ക് ഇച്ചിരി നീളം വെച്ച പോലെ ഉണ്ടായിരുന്നു അത് കെട്ടിയപ്പോൾ, കാര്യം ഇച്ചിരി പൊങ്ങിയിരിക്കുമല്ലോ. ഇനി അടുത്തത് ചുറ്റിക്കെട്ടാണ് കേട്ടോ. അത് കുറച്ച് കാണുമ്പോൾ കുറച്ച് അയ്യോ എങ്ങനെയാണോ എന്ന് തോന്നും, പക്ഷെ നമ്മൾ ഓക്കെയാണ്, കംഫർട്ടായിട്ടിരിക്കും. പിന്നെ നല്ല രീതിയിൽ മുറുകി പോവുകയാണെന്നുണ്ടെങ്കിൽ അഴിച്ചു കളഞ്ഞാൽ കുഴപ്പമില്ല.
ആ 4 മണിക്കൂർ കെട്ടിയിട്ട് ബുദ്ധിമുട്ടാണ്, അതിൻ്റെ മുമ്പേ കെട്ടി അയക്കാം.
കറക്റ്റ് കെട്ടേണ്ടത് 4 മണിക്കൂറാണേ. ആദ്യത്തത് ദേ ഇങ്ങനെയാണ്. പ്രോപ്പറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. താഴത്തേക്കൊരു ചുറ്റു കൊടുക്കും, എന്നിട്ട് നന്നായി ഒന്നല്ല 2 ചുറ്റു കൊടുക്കും.
ഇവിടെ രണ്ട് ഫസ്റ്റ്,
എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചു കൊടുക്കും.
പിന്നെ അങ്ങനെ നിവർത്തിയിട്ട്.
ബാക്കിൽ നല്ല രീതിയിൽ ഇതാവും കേട്ടോ. ബാക്കിലും നല്ലതാണ്, ഫ്രണ്ടിലും നല്ലതാണ്. ബാക്ക് പെയിൻ ഒക്കെ ഇല്ലാണ്ടിരിക്കാൻ നല്ലതാണ്. ആണോ?
ബാക്ക് പെയിൻ നല്ലതാ, ബാക്കിൽ നല്ല സപ്പോർട്ട് കിട്ടും.
ആ, അതിനും നല്ലതാണ്. ചുറ്റി ചുറ്റിയാണ് കേട്ടോ എടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമുക്കൊരു ലെയർ പോലെ കാണാൻ പറ്റും. അതായത് നമ്മൾ മുടിയൊക്കെ പിന്നൂല്ലേ, ഏതാണ്ട് അതുപോലെ, അതുപോലെ അല്ല, എന്നാലും ഇങ്ങനെ കറക്കി ചുറ്റിയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു 6-7 ചുറ്റി വരുമെന്ന് തോന്നുന്നു. ഇത്രയും ലെങ്തുള്ള ക്ലോത്ത് കൂടെ ആയതുകൊണ്ടിട്ടാ. ഞാൻ ഈ ഒരു ചുറ്റില് ഞാൻ ഒരു വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ട്, ഒരു ഡോക്ടറുടെ, ആയുർവേദ ഡോക്ടറിൻ്റെ അല്ല, നോർമൽ ഡോക്ടറാണ്. ഡോക്ടറുടെ പേര് ഞാൻ മറന്നുപോയി. മാമിൻ്റെ വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു പ്രഗ്നൻസി ടൈം തൊട്ടിട്ട്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കെട്ടണം, ഇതാണ് നല്ല കെട്ടാണ് എന്നും പറഞ്ഞുകൊണ്ടിട്ട്. കണ്ടോ,
മടങ്ങി
ഇതാണ് മടഞ്ഞു കെട്ടുന്നത്. ഇത് നോർമൽ ഡെലിവറിക്കാരാണ് കേട്ടോ കൂടുതലും കെട്ടുന്നത്. സി സെക്ഷൻ്റെ മറ്റേ രീതിയിലുമാണ്. ഊരി പോകത്തൊന്നുമില്ല. ഇത് ഡ്രസ്സ് ഇട്ടിട്ടല്ല കേട്ടോ, ഡ്രസ്സിൻ്റെ ഉള്ളിലാണ് കെട്ടേണ്ടത്. ഞാൻ പിന്നെ
ഡ്രസ്സ് ഇട്ടോണ്ടാണ് ഇങ്ങനെ.
വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായോണ്ടിട്ടാണേ. ഇതാണ് മടഞ്ഞു കെട്ടുന്നത്. ഇത് ബാക്കിൽ ടൈറ്റൻ ചെയ്യുന്നത്, ബാക്കിൽ തന്നെ ടൈറ്റൻ ചെയ്ത് ദേ നമ്മൾ കറക്റ്റ് ഒരു പ്രോപ്പർ ഒരു ബെൽറ്റ് ഒക്കെ ഇട്ട ഫീൽ ഉണ്ട്.
ആ ബാക്ക്.
ദേ ഇവിടേക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഒരു രീതി കേട്ടോ. ഫ്രണ്ടിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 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 വരും, ഒരു ലെയർ പോലെ വരും. മടഞ്ഞു കെട്ടല്. ആ, നമ്മൾ മുടി പിന്നുന്ന ആ ഒരു രീതിയൊന്നും പറയാൻ പറ്റത്തില്ല, വേറൊരു രീതിയിൽ തന്നെ ഇങ്ങനെ ചുറ്റി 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 എടുക്കുന്നത്. വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു.
വീഡിയോ സേവ് ചെയ്ത് വെച്ചെടുക്കണം.
അത് ശരിയാ, വീഡിയോ സേവ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. പിന്നെ ഡെലിവറി കഴിയാത്തവർക്കായാലും പിന്നീടായാലും ഉപകാരപ്പെടും. 4 മണിക്കൂറുണ്ട്. രണ്ട് രീതിയിൽ കിട്ടിയാലും 4 മണിക്കൂറാണ് പ്രോപ്പറായിട്ട് വെച്ചേക്കേണ്ടത്. നിങ്ങൾക്ക് 4 മണിക്കൂർ കംഫർട്ട് അല്ല, അതിന് മുന്നേ അത് മാറ്റണമെന്ന് ഭയങ്കര ഇറിറ്റേഷൻ തോന്നുക, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല, ടൈറ്റ് ആവുന്ന കണക്കൊക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഊരിയിട്ട് അന്നത്തെ ദിവസം പിന്നെ കെട്ടണമെന്നില്ലല്ലോ.
ഇത് ടൈറ്റ് ആവുന്നതാണെങ്കിൽ കെട്ടും വേണ്ട.
പ്രോപ്പറായിട്ട് 4 ദിവസം വെച്ച 4 മണിക്കൂർ വെച്ചാൽ മതി. പക്ഷെ നിങ്ങൾ എത്രത്തോളം നേരം വെച്ചേക്കാൻ പറ്റുന്നോ അത്രത്തോളം നേരം വെച്ചിരുന്നാൽ അത്രയും നല്ലത്.
കുറച്ച് നല്ലതാ.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ എൻ്റെ കറക്റ്റായിട്ടുള്ള കെട്ടലൊക്കെ കെട്ടിയിട്ട് ഞാൻ കംഫർട്ടായിട്ടൊക്കെ ഇരിക്കട്ടെ. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം നമ്മുടെ പ്രസവരക്ഷയുടെ വീഡിയോ ഞാൻ അധികം ഇടുന്നത് ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത് 2025 ജൂണല്ലേ, ജൂണിലാണ്. പക്ഷെ മേ ബി നിങ്ങളിത് കാണുന്നത് പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും. അബ്ഡോമിനൽ ബൈൻഡറിൻ്റെ വീഡിയോ സെർച്ച് ചെയ്യുന്ന ടൈമിലായിരിക്കും കാണുന്നത്. ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ചേച്ചീൻ്റെ കൂടെ ഉള്ളത്. ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ളത് സഹ്യ ആയുർവേദയിലാണ്. ഹോം സർവീസ് ആണ്. അവർക്ക് 14 ദിവസത്തെ പാക്കേജ്, 21 ദിവസത്തെ പാക്കേജ്, 28 ദിവസത്തെ പാക്കേജ്, ഇങ്ങനെയാണ് പാക്കേജ് വരുന്നത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 14 ദിവസത്തെ പാക്കേജാണ്. പിന്നെ ഒരുപാട് പേര് എന്നോട് റേറ്റ് ചോദിക്കാറുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇതായിരിക്കും. നിങ്ങളിപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് സർവീസ് എടുക്കുകയാണെങ്കിൽ അതിനൊരു റേറ്റ്, ഹോം സർവീസ് ആണെങ്കിൽ അതിനൊരു റേറ്റ്, അങ്ങനെയായിരിക്കും വരുന്നത്. അതുപോലെ 14 ദിവസത്തേക്ക് ഒരു പാക്കേജ്, 21 ദിവസത്തേക്ക് ഒരു പാക്കേജ്, 28 ദിവസത്തേക്ക് ഒരു പാക്കേജ്. നമ്മൾ എടുക്കുന്ന പാക്കേജ് അനുസരിച്ചായിരിക്കും റേറ്റ് വരുന്നത്. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാക്കേജിൻ്റെ റേറ്റ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, എനിക്കതേ അറിയത്തുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ എന്തായാലും പേജ് മെൻഷൻ ചെയ്തേക്കാം, അതുപോലെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഒരുപാട് പേർക്ക് ഇൻസ്റ്റഗ്രാം ഇല്ല എന്നുള്ളത് ഞാൻ എൻ്റെ യൂട്യൂബ് വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് മനസ്സിലാവുന്നത്. ഇൻസ്റ്റ ഇല്ല, അപ്പൊ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്? ഞാൻ കൂടുതൽ ഇൻസ്റ്റയിലുള്ള കാര്യങ്ങളാണ് യൂട്യൂബിലോട്ട് പറയാറുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്ക് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം. അതിന് ഞാൻ മാമിൻ്റെ നമ്പർ കൊടുത്തേക്കാം, ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. ഇവരെല്ലാവരും ഭയങ്കര കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം സജന ഡോക്ടറെ ആദ്യം ഞാൻ കോൺടാക്ട് ചെയ്യുന്നത് 5 മാസമുള്ള ആ ടൈമിലാണ്. അങ്ങോട്ട് ഇന്ന് വരെ മാം ഒരേപോലെയാണ് സംസാരിക്കാറുള്ളത്. അതുപോലെ ആദ്യത്തെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് വന്നത് ചേച്ചിയല്ലായിരുന്നു, വേറൊരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി ആയാലും ഈ ചേച്ചി ആയാലും എല്ലാവരും ഭയങ്കര കംഫർട്ടാണ്, കൂളാണ്, നമുക്ക് ഭയങ്കര കൂളായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.